കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
കെ എസ് എസ് പി എ അമരമ്പലം മണ്ഡലം സമ്മേളനം സംഘടിപ്പിച്ചു. ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചെയ്യണമെങ്കിൽ പല കാര്യങ്ങളും കെ പി സി സി പോലും കെ എസ് എസ് പി എ ഏൽപ്പിക്കുന്ന അവസ്ഥയുണ്ട്. താഴെ തട്ടിലേക്ക്, അത് ജില്ലയാണെങ്കിലും സംസ്ഥാനമാണെങ്കിലും താഴെ തട്ടിലാണെങ്കിലും. ഇപ്പൊ ഇന്ന് നിങ്ങൾക്കറിയാലോ, ഈ കേരളത്തിൽ ഇതുപോലെയുള്ളൊരു സാഹചര്യത്തിന് മുൻപുണ്ടായിട്ടില്ല. കട്ടുകട്ട് സന്നിധാനത്തിലെത്തിയ അയ്യപ്പനെയും കക്കുന്നൊരവസ്ഥയിലേക്ക് എത്തുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇതൊക്കെ നമ്മുടെ ഭരണകാലത്ത് വല്ലതും സംഭവിച്ചിരുന്നെങ്കിൽ മനുഷ്യന് നിൽക്കാൻ ഇരിക്കാനും ഒരു സമ്മതിക്കുകയില്ല. എന്തൊക്കെ ഇവിടെ ചെയ്തത്? എല്ലാ മേഖലയും തകർന്ന് തരിപ്പണമാകുന്നു. എന്നിട്ട് കിട്ടുന്ന കാശ് കൊണ്ട് മുഴുവൻ കോൺക്ലേവ് നടത്തുകയാണ്. ഇപ്പൊ എല്ലായിടത്തും സെമിനാറാ. രണ്ടായിരത്തി മുപ്പത്തൊന്ന് എന്താവണം? ഇപ്പത്തെ കാര്യമല്ല, ഇപ്പൊ മനുഷ്യൻ പട്ടിണി കിടക്കുകയാണ്. രണ്ടായിരത്തി മുപ്പത്തൊന്ന് എന്താവണം? അതിന് കോടികൾ ചെലവഴിച്ച് സെമിനാറുകൾ. ആ സെമിനാറിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കേരളം അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ച് ചർച്ചയില്ല. മുപ്പത്തൊന്നിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ നല്ല പരിപാടിയാണല്ലോ. അല്പം ഞാൻ ചോദിക്കട്ടെ, ഈ ജനങ്ങളോട് ബാധ്യതയുണ്ടെങ്കിൽ ഇത്ര കോടികൾ ചെലവഴിച്ച് രണ്ടായിരത്തി മുപ്പത്തൊന്നിനെ കുറിച്ച് ചർച്ച ചെയ്യാൻ ആരെങ്കിലും നിൽക്കുമോ?
സിദ്ദീഖ് മാഷേ,
ഏത് മേഖല നിങ്ങൾ എടുത്തു നോക്കിക്കോ.
ഇതിലെടുക്കാം. അതല്ല, ഇതും കൂടി ഒന്ന് എടുത്താൽ മതി കൂട്ടത്തിൽ.
ഇപ്പൊ നിങ്ങൾക്കറിയാലോ നമ്മുടെ ആരോഗ്യ മേഖലയുടെ സ്ഥിതി എന്താ.
ഇത് വേറെ ഫോണിൽ എടുക്കണ്ട, അല്ല ഇത് കട്ടായി പോകും. ആ ഓഡിയൻസ്
ഇപ്പൊ നിങ്ങളെ മെഡിസപ്പൊക്കെ എന്തായി അവസാനം? ഒന്നും ആയിട്ടില്ല. ഈ പിന്നെ ശമ്പള കമ്മീഷൻ, അതുങ്ങളെ ഡി എ, അതൊന്നും ഇപ്പൊ ഞാനിതിലേക്ക് പോകുന്നില്ല. അതൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ടാവും. നിങ്ങളുടെ ആനുകൂല്യങ്ങളെ, പ്രശ്നങ്ങൾ, അവകാശങ്ങൾ, അതൊന്നും എനിക്ക് പ്രശ്നമേ അല്ല. ഇപ്പൊ ആരോഗ്യരംഗത്ത് നിങ്ങളൊന്ന് എടുത്തു നോക്കിക്കോ, കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ കുറിച്ച്. ഞാൻ ഈ എം എൽ എ ആയിട്ട് ഇന്നത്തേക്ക് നാല് മാസമായിട്ട്, ഈ നാല് മാസം കൊണ്ട് പതിനാല് വീഡിയോ ഞാൻ ചെയ്തു.
ഇതിൻ്റെ ഇതിൻ്റെ രണ്ട് സ്റ്റിൽ എടുക്കും. ഇത് കട്ടായി പോയാലോ?
എന്താ അറിയോ വീഡിയോ ചെയ്യുന്നത്? ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, എൻ്റെ നാട്ടിൽ ഇങ്ങനെ ഒരു സഹായം വേണം എന്ന് പറഞ്ഞു.
ഓഡിയൻസിൻ്റെ ഓഡിയൻസിൻ്റെ.
കിഡ്നി പോയ ആളുകൾ ഈ പൂക്കോട്ടും പാടത്ത് തന്നെ അഞ്ച് പിരിവ് അല്ലേ ഒരേ സമയം നടത്തിയത്. ശ്വാസകോശം മാറ്റിവെക്കാൻ, കിഡ്നി മാറ്റിവെക്കാൻ, ലിവർ മാറ്റിവെക്കാൻ, മജ്ജ മാറ്റിവെക്കാൻ പതിനാല് വീഡിയോ. ഇപ്പത്തെ എം എൽ എമാരുടെ കാര്യമായ ജോലി ജനങ്ങളോട് നിങ്ങൾ സഹായിക്കണമെന്ന് പറഞ്ഞ് വീഡിയോ ഇടുക എന്നതാണ്. ഇങ്ങനെ ആയിരുന്നോ ഇതിനു മുൻപ് ഒരു ഒമ്പത് വർഷം മുൻപത്തെ കേരളം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ ഏതെങ്കിലും ഒരു എം എൽ എ, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത്, ആര്യാടൻ മുഹമ്മദ് മന്ത്രിയായിരുന്ന കാലത്ത്, ഇങ്ങനെ ഏതെങ്കിലും പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് എം എൽ എക്ക് പോലും ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് അഭ്യർത്ഥിക്കേണ്ട അവസ്ഥ ഉണ്ടാക്കിയിട്ടില്ല.
സർക്കാരിൻ്റെ കയ്യിൽ കാശ് ഉണ്ടാവോ ഇല്ലേ എന്നതല്ല, ലോട്ടറി വെച്ചു എന്നത്. എന്നിട്ട് കാരുണ്യ ബെനഫിലന്റ് ഫണ്ട്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി, എസ് സിക്ക് പ്രത്യേക ഫണ്ട്, എസ് ടിക്ക് പ്രത്യേക ഫണ്ട്. ഇന്ന് ആരെങ്കിലും, ഇന്ന് ഞാൻ ഈ നാല് മാസത്തിനിടയ്ക്ക് എഴുപത്തി ആറ് അപേക്ഷകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കിട്ടാൻ വേണ്ടി എഴുപത്തി ആറ് അപേക്ഷകൾ കൊടുത്തു, വിത്ത് ഓൾ ഡോക്യുമെന്റ്സ്. കാരണം നമുക്ക് തന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഇന്ന് വരെ നാല് മാസമായിട്ടും ഒന്നിനു പോലും ഒരു മറുപടി പോലും ഇതുവരെ വന്നിട്ടില്ല. മറ്റേ നമ്മുടെ ഭരണകാലത്ത് എന്തായിരുന്നു? ഇവിടുന്ന് ഓരോരുത്തരും തിരുവനന്തപുരത്ത് പോകുമ്പോൾ ഒരു കെട്ടുമായിട്ടാ പോവുക. എന്നിട്ട് മുഖ്യമന്ത്രി കാണിക്കുക, അതിൽ എഴുതുക. എഴുതിയിട്ട് പതിനാല് ദിവസത്തിനുള്ളിൽ ഏത് ആശുപത്രിയിലാണോ നിങ്ങളുടെ ചികിത്സ, ആ ആശുപത്രിയുടെ അക്കൗണ്ടിലേക്ക് പൈസ വരിക.
ചടങ്ങിൽ പുതുതായി സംഘടനയിലേക്ക് വന്ന അംഗങ്ങളെ സ്വീകരിച്ചു. മുതിർന്ന അംഗങ്ങളെ അനുമോദിക്കുകയും കെ എസ് എസ് പി അംഗങ്ങളിലെ പ്രതിഭകളെ ആദരിക്കുകയും ചെയ്തു. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, കുടിശ്ശികയുള്ള ആറ് ഗഡു ക്ഷേമാശ്വാസം കുടിശ്ശിക അടക്കം വിതരണം ചെയ്യുക, മെഡിസെപ്പിൽ ഓപ്ഷൻ അനുവദിച്ചുകൊണ്ട് കുറ്റമറ്റ രീതിയിൽ നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് രവീന്ദ്രൻ തരിപ്പാല അധ്യക്ഷത വഹിച്ചു. കെ എസ് എസ് പി എ സംസ്ഥാന vice president V A Latheef, സംസ്ഥാന കമ്മിറ്റി അംഗം എം സി മാത്തുക്കുട്ടി, ജില്ലാ joint secretary S Sugathan, Sunny Kurian, Sethumadhavan, T P Shoukath Ali, N P Ramakrishnan, M Ramani, Sreeramakrishnan, Shibukumar, V P Zubair, Ameer, Nihal, K Ratnakumar, T P Ishaq Ali തുടങ്ങിയവർ സംബന്ധിച്ചു. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മനോജ് കുമാർ, ടി പി ഇസ്ഹാഖ് അലി എന്നിവരെയും ജോയിന്റ് സെക്രട്ടറിയായി കെ രത്നകുമാർ, വി പി കുഞ്ഞി മുഹമ്മദിനെയും തെരഞ്ഞെടുത്തു. വനിതാ ഫോറത്തിൽ പൊന്നമ്മ തോമസിനെയും വി ഡി മല്ലികയെയും തെരഞ്ഞെടുത്തു. സെക്രട്ടറി വി യൂസഫ് സിദ്ദിഖ് സ്വാഗതവും ട്രഷറർ പി സുദേവൻ നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.